ഓസ്ട്രേലിയക്കെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ഒന്നാം ദിനത്തിൽ ഇന്ത്യക്ക് നേരിയ മുൻതൂക്കം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വെറും 150 റൺസിന് ഓൾ ഔട്ടായെങ്കിലും ശക്തമായി തിരിച്ചടിച്ച് 67 റൺസിന് 7 ഓസ്ട്രേലിയൻ വിക്കറ്റുകൾ വീഴ്ത്തി ആതിഥേയരെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിലവിൽ 83 റൺസിന് പിന്നിലാണ് ഓസ്ട്രേലിയ. 10 ഓവറിൽ 17 റൺസിന് 4 വിക്കറ്റ് വീഴ്ത്തിയ ക്യാപ്റ്റൻ ബുംറയാണ് ഇന്ത്യൻ ബൗളർമാരിൽ മികച്ചു നിന്നത്. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും പേസർ ഹർഷിത് റാണയും ഇന്ത്യക്കായി അരങ്ങേറ്റം നടത്തി. മൂന്നാം ഓവർ ആദ്യ പന്തിൽ സ്റ്റാർക്ക് ജയ്സ്വാളിനെ 0-ന് പറഞ്ഞയച്ചു. ഫസ്റ്റ് ഡൗണായെത്തിയ ദേവദത്ത് പടിക്കലിനും അധികം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. 11-ാം ഓവറിൽ ഹേസൽവുഡ് പടിക്കലിനെ പുറത്താക്കുമ്പോൾ ഒരു റൺസ് പോലും നേടാനായിരുന്നില്ല. ഇന്ത്യൻ ആരാധകർ ഏറെ പ്രതീക്ഷ അർപ്പിച്ച കോഹ്ലി ഹേസൽവുഡിൻ്റെ ബൗൺസറിൽ ബാറ്റ് വെച്ച് ഫസ്റ്റ് സ്ലിപ്പിൽ ഖവാജയ്ക്ക് പിടികൊടുത്ത് മടങ്ങുമ്പോൾ നേടിയത് 5 റൺസ് മാത്രമായിരുന്നു. ഒരറ്റത്ത് പൊരുതി നിന്ന രാഹുൽ തേർഡ് അമ്പയറുടെ വിവാദ തീരുമാനത്തിൽ പുറത്താവുമ്പോൾ 26 റൺസ് നേടിയിരുന്നു. ലഞ്ചിന് പിരിയുമ്പോൾ 51-ന് 4 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള മൂന്നാം ഓവറിൽ 11 റൺസ് എടുത്ത ധ്രുവ് ജുറേലിനെ മിച്ചൽ മാർഷ് പുറത്താക്കി ഇന്ത്യയുടെ അഞ്ചാം വിക്കറ്റും വീഴ്ത്തി. എന്നാൽ തുടർന്നൊത്തുചേർന്ന പന്ത് നിതീഷ് സഖ്യം മികച്ച പ്രകടനത്തിലൂടെ സ്കോർ 100 കടത്തിയത് ഇന്ത്യൻ ക്യാമ്പിന് ആശ്വാസമായി. പക്ഷേ 121 റൺസിൽ വെച്ച് പന്തിൻ്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 78 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 37 റൺസായിരുന്നു പന്ത് നേടിയത്. തുടർന്ന് വാലറ്റം അതിവേഗം തകർന്നതോടെ 150 റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടായി. 59 പന്തിൽ 6 ഫോറും 1 സിക്സും ഉൾപ്പെടെ 41 റൺസ് എടുത്ത നിതീഷ് റെഡ്ഡിയായിരുന്നു ടോപ്പ് സ്കോറർ. 13 ഓവറിൽ 29 റൺസിന് 4 വിക്കറ്റ് എടുത്ത ഹേസൽവുഡാണ് ഓസീസ് ബൗളർമാരിൽ മികച്ചു നിന്നത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയ ഞെട്ടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ ബുംറ മൂന്നാം ഓവറിൽ ഓപ്പണർ മക്സീനിയെ പുറത്താക്കി ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. പിന്നീട് ഏഴാം ഓവറിൽ തുടർച്ചയായി 2 വിക്കറ്റെടുത്ത് ബുംറ ഓസ്ട്രേലിയ 19-3 എന്ന നിലയിലെത്തിച്ചു. ഖവാജയെ കോഹ്ലി പിടിച്ചപ്പോൾ സ്മിത്തിനെ വിക്കറ്റ് മുമ്പിൽ കൊടുക്കുകയായിരുന്നു. പിന്നീട് ട്രാവിസ് ഹെഡിനെ ഉജ്ജ്വലമായി ബൗൾഡ് ചെയ്ത് റാണ കന്നി ടെസ്റ്റ് വിക്കറ്റ് സ്വന്തമാക്കി. മനോഹരമായി പന്തെറിഞ്ഞ ഇന്ത്യൻ ബൗളേഴ്സിന് മുമ്പിൽ പതറിയ ഓസ്ട്രേലിയ 67-ന് 7 എന്ന നിലയിൽ ആദ്യ ദിനം അവസാനിപ്പിച്ചു. 181 റൺസും 17 വിക്കറ്റും വീണ ടെസ്റ്റിൻ്റെ ആദ്യ ദിനം ഏതായാലും ക്രിക്കറ്റ് ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു എന്നുറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.